ഷെയ്ഖിന് ആദ്യം ഇബ്നു ബാസ് റഹിമഹുല്ലയാണ് അൽ അഖീദത്തു ത്വഹാവിയ പഠിപ്പിച്ചു കൊടുത്തത്. എന്നാൽ ഇബ്നു ബാസ് റഹിമഹുല്ല വളരെ തിരക്ക് പിടിച്ച ഒരു ഘട്ടം വന്നപ്പോൾ എന്ത് ചെയ്തു? അദ്ദേഹം മാറിയിട്ട് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദാണ് എന്ത് ചെയ്യുന്നത്, ആ പുസ്തകം എടുത്തിരുന്നത് എന്ന്. എന്നാൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയുടെ ആ വിഷയത്തിലുള്ള ദർസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? അതീവ തൽപരനാവുകയും അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഇബ്നു ബാസിനെ വിടാതെ പിടികൂടിയിരുന്നു എന്നാണ്. ഷെയ്ഖ് ഇബ്നു ബാസിനെ കുറിച്ച് പറയുമ്പോൾ ഷെയ്ഖ് റബീ ഹഫിളഹു റഹിമഹുല്ലക്ക് നൂറ് വാക്കുകളായിരുന്നു എന്നാണ്. നിത്യവും എന്ത് ചെയ്യും? ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്, ഒരുപാട് പാഠങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു എന്നാണ്. അതായത് അറിവിൻ്റെ മാധുര്യം നമുക്ക് തിരിച്ചറിയണമെങ്കിൽ, അറിവിൻ്റെ യഥാർത്ഥ മാധുര്യത്തിലൂടെ ഒരു വിദ്യാർത്ഥിക്ക് കടന്നു പോകാൻ സാധിക്കണമെങ്കിൽ അത് പണ്ഡിതന്മാരുടെ അടുത്തിരുന്ന് അവരുടെ സ്വഭാവവും അവരുടെ അദബും ഒക്കെ പഠിച്ചെടുക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, യഥാർത്ഥ അറിവ് നമുക്ക് നേടാൻ സാധിക്കുക എന്നുള്ളതാണ്. എല്ലാ സലഫുകളും പറയുന്ന വിഷയമാണ്, നമ്മൾ ആദ്യം ഒരു പണ്ഡിതനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് അദബാണ് എന്നാണ്, ഡിസിപ്ലിനാണ് എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് ഓൺലൈനിൽ പഠിച്ചാൽ ഒരിക്കലും എന്ത് ചെയ്യൂല, ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പണ്ഡിതന്മാരും പറയുന്നത് അസ്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നേരിട്ട് ഒരു പണ്ഡിതൻ്റെ മുന്നിൽ ഇരുന്ന് പ്രയാസപ്പെട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. അൽ ഇൽമു ലാ യുനാലു ബിറാഹത്തിൽ ജിസ്മ, ശരീരത്തിന് നല്ല റാഹത്തൊക്കെ നൽകിക്കൊണ്ട് അറിവ് നേടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആർക്കും എന്ത് ചെയ്യാൻ പറ്റൂല, അറിവ് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അറിവിന് ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും.